ഇന്ത്യ- ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ ഏറ്റവും ആവേശകരമായ മത്സരമായിരുന്നു ലോർഡ്സിൽ നടന്ന പരമ്പരയിലെ മൂന്നാമത്തെ മത്സരം. ആദ്യ ഇന്നിങ്സിൽ ഇരു ടീമുകളും ഒരേ സ്കോറിന് പുറത്തായപ്പോൾ മൂന്നാം ദിവസം അവസാന രണ്ട് ഓവറുകളാണ് ഇംഗ്ലണ്ടിന് ബാറ്റിംഗിനായി ലഭിച്ചത്. വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ കളി അടുത്ത ദിവസത്തേക്ക് കൊണ്ടുപോകാനായി ഇംഗ്ലണ്ട് താരങ്ങൾ ശ്രമിച്ചപ്പോൾ ഇന്ത്യൻ താരങ്ങൾ ഒന്നടങ്കം ഇംഗ്ലണ്ട് ഓപ്പണർമാർക്ക് നേരെ ചീറിയടുത്തത് മത്സരത്തിലെ ആവേശകരമായ നിമിഷമായിരുന്നു. മത്സരത്തിൽ ഇരുപത്തിരണ്ട് റൺസിന് ഇന്ത്യ പരാജയപ്പെട്ടെങ്കിലും മത്സരത്തിന്റെ അവസാന നിമിഷം വരെ വിജയത്തിനു വേണ്ടി പോരാടിയ ശേഷമായിരുന്നു ഇന്ത്യയുടെ തോൽവി. ഇപ്പോഴിതാ മത്സരത്തിനെ പറ്റി പ്രതികരിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ട് ബാറ്ററായ ഹാരി ബ്രൂക്ക്. ലോർഡ്സ് ടെസ്റ്റിന്റെ മൂന്നാം ദിനത്തിന്റെ അവസാന സെഷനിലുണ്ടായ സംഭവങ്ങളാണ് മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ തിരികെ കൊണ്ടുവന്നതെന്ന് ഹാരി ബ്രൂക്ക് പറയുന്നു. മത്സരത്തിൽ എന്തിനാണ് നിങ്ങൾ ഇന്ത്യൻ താരങ്ങളോട് ഇങ്ങനെ സൗഹാർദ്ദപരമായി പെരുമാറുന്നത് എന്നാണ് കോച്ച് മക്കല്ലം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപേ ഞങ്ങളോട് ചോദിച്ചത്. മൂന്നാം ദിനത്തിലെ അവസാന സെഷനിലുണ്ടായ സംഭവങ്ങൾ ഞങ്ങളെ ചാർജ് ചെയ്തു. നാലാം ദിവസം കിട്ടിയത് തിരിച്ചുകൊടുക്കുവാനുള്ള അവസരം ഞങ്ങൾക്ക് ലഭിച്ചു. അതാണ് ലോർഡ്സ് ടെസ്റ്റിന്റെ ഗതി നിർണയിച്ചത്. ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി കൂട്ടത്തകർച്ചയിലേക്ക് കളി തിരിച്ചുവിടാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഈ പരമ്പരയിലെ ഓരോ മത്സരവും അവസാനിച്ചത് അവസാന ദിനത്തിന്റെ അവസാന സെഷനിലാണ്. അത് ഇരു ടീമുകളും പുറത്തെടുത്ത പോരാട്ടവീര്യത്തിന്റെ തെളിവാണെന്നും ഹാരി ബ്രൂക്ക് പറഞ്ഞു.